Hi.
He's shy.
Hello guys, good morning. ഞാനിപ്പോൾ ഇന്നലെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്ത് ഇനിയിപ്പോൾ ഒരു ഉച്ചയാകുമ്പോൾ ഇവിടുന്ന് പോകണം. വില്ലേജൊക്കെ ഇന്ന് ചുറ്റി കാണണം. നോർമലി എണീറ്റാൽ ഉടനെ ഞാൻ പോകുന്നതാണ് പരിപാടി. ഇന്നങ്ങനെയല്ല, ഈ വില്ലേജൊക്കെ ചുറ്റി കാണണം. ചായ കുടിച്ചു, പിന്നെ മാഗിയും കഴിച്ചു, പിന്നെ ഒരു കേക്ക് എടുത്ത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ലോക്കൽ ഷോപ്പിലാണുള്ളത്. ആൻഡ് ഇതൊക്കെയാണ് ഇവരുടെ ഷോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതിലൂടെ വേണം നമുക്ക് വില്ലേജിലേക്ക് കയറി പോകാനും. ഇപ്പോൾ ഇവിടെ ഈ ചേച്ചീനോട് കുറച്ച് സമയമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇവരോട് സംസാരിച്ചിട്ട് ഞാൻ നേരെ വില്ലേജിലേക്ക് കയറും. ചേച്ചീൻ്റെ അനിയത്തേക്കുള്ളത് നമ്മളെ എറണാകുളത്താണ്. 3 വർഷമായിട്ട് നഴ്സിംഗ് അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ആ ഷോപ്പിൽ നിന്ന് കഴിഞ്ഞ് ആ ചേച്ചിക്ക് കുറച്ച് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയുന്നുണ്ട്. കുറേ സംസാരിച്ച് ഇനിയിപ്പോൾ അവരുടെ വില്ലേജിലേക്ക് പോകണം. എൻ്റെയൊക്കെ വില്ലേജിലേക്ക് ഒന്നിച്ച് കയറാൻ ആ പോകുന്ന ആ കുട്ടിയുണ്ട്, പിന്നെ ഇവിടെയുള്ള ഈ ചെക്കനുണ്ട്. ഈ രണ്ട് കുട്ടികളും കൂടിയിട്ടാണ് ഞാൻ വില്ലേജ് കറങ്ങാൻ പോകുന്നുള്ളത്. ഞാൻ ടെൻ്റ് അടിച്ച സ്ഥലത്ത് നിന്നും കുറച്ച് ദൂരം പോകാനുണ്ട്. അത് നടന്നുകൊണ്ടാണ് പോകുന്നത്. ടെൻ്റ് അടിച്ചിട്ട് പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അലക്കി അതിൻ്റെ മുകളിലും വെച്ചിട്ടുണ്ട്. അല്ല, എനിവേ നല്ലൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കാണാൻ നല്ല വ്യൂ ഉണ്ട്. ഫുള്ള് കോട മഞ്ഞ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ അല്ലേ, ഞാനിപ്പോൾ പോകുന്നുള്ളത് അവൻ്റെയൊക്കെ. Say hi to my subscriber.
Hi.
What's your name? Say once again.
My name is Kosoy.
Kosoy.
Yes.
അപ്പോൾ കൊസോയ് എന്ന് പറയുന്നുള്ള ഈ ചെക്കൻ്റെ ഒന്നിച്ചാണ് ഞാനിപ്പോൾ ഇവരുടെ വില്ലേജ് കാണാൻ പോകുന്നുള്ളത്. ആൻഡ് അവിടെയൊക്കെ കുറേ ആൾക്കാരാണ്. ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം അവരുടെ പ്രൈവസി വിചാരിച്ച് ഞാൻ ഒന്നും എടുത്തില്ല. And look at the cloud. നോക്കിയാ ആ ക്ലൗഡൊക്കെ നോക്കിയാ, ഊഫ്, ഫുള്ള് മഞ്ഞ് കൊണ്ട് ആ മലയെല്ലാം മൂടിയിരിക്കുകയാണ്. It's a nice place, right?
Yeah. It's nice place. Now it's clean for the village.
Huh?
Now it's clean for the village.
Clean for the village?
Yeah.
Okay, okay. Hi bol. Hi.
Yeah.
आपका नाम बोलिए।
Christian.
हाँ?
Christian. Christian Bulang Mangyang.
Christian. Christian?
Bulang Mangyang.
Christian Bulan Mangyang.
Yes.
Yes.
Do you use YouTube?
Yeah.
Oh yes. Which channel?
Haseeb Hustle.
Sebastian. How many subscribe?
I have already 800 subscribers.
Oh, 800.
I just started right now.
Okay, then it's show me from the subscribe.
Yeah, I will show you.
I will subscribe.
Hi. ഇതൊക്കെയാണ് ഇവിടുത്തെ വില്ലേജും കാര്യങ്ങളും. മുകളിലാണെങ്കിൽ വേറെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര
Explore now with my village.
Yeah, I have to explore.
ആൻഡ് ഇവരൊക്കെ തലയിൽ മറ്റൊരു സാധനം വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാണ്. ഹായ്. തലയിൽ ആ ഒരു സാധനം വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാണ്. ബാക്കിൽ വെയിറ്റ് ക്യാരി ചെയ്യാൻ എളുപ്പമാണ് ആണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. എല്ലാവരും തലയിലും അതേപോലെ തന്നെ ഉണ്ട് സാധനങ്ങൾ കൊണ്ടുപോകാൻ, ക്യാരി ചെയ്യാൻ. നമ്മൾ ചാക്കിലൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നില്ലേ, അതേ സംഭവം ഒരു തലയിൽ വെച്ചിട്ട് ബാക്കിൽ തൂക്കും.
This is for spring water.
Huh?
Spring water.
Spring water?
Yeah.
And you guys are taking from water from here? You guys are taking water from here? Or
Yeah, we can drink this water.
We can drink?
Yeah.
Okay.
Ini. Rong ya mari ne lah.
Hi. ഈ വില്ലേജ് നോക്കിയാൽ ഫുള്ള് ക്ലീൻ ആൻഡ് നീറ്റിലൊക്കെ. എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് ഓരോ വീട്ടുകാരും മൊത്തം വില്ലേജ് അവരുടെ ഫ്രണ്ടിൽ വരുന്ന എല്ലാ സംഭവങ്ങളും ഒരു ക്ലീൻ ആക്കിയിട്ട് വെക്കുന്നതാണ് ഇവർ പറയുന്നത്. പിന്നെ ഓൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതിൽ ഒന്നാം നമ്പറാണ്. പിന്നെ ഇവന് he's a very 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 shy. പാവം ചെക്കനാ, പാവം. ഇവന്റെ ഒന്നിച്ച് നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു തരും. Hello.
He's shy.
She's also
Yeah, he's shy.
കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് സ്കൂൾ ലീവാണ്. എന്തിപ്പോ പണ്ടത്തെ ഇവിടുത്തെ ഒരു രാജാവ് മരിച്ച ദിവസം, അതുകൊണ്ടാണ് ഇന്നിവിടെ സ്കൂള് കാര്യങ്ങളൊക്കെ ലീവ് എന്നാണ് ഈ കുട്ടികൾ ഇപ്പൊ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ കുട്ടികളെ ഈ സമയത്ത് കാണാൻ പറ്റില്ല, ഇവിടെ എല്ലാവരും ക്ലാസ്സിൽ പോകുന്ന സമയമാണ്. ഹലോ. ഇവരിപ്പോ എന്നെ ഒരു നല്ല വ്യൂ ഉണ്ട്, വ്യൂ പോയിന്റിലേക്ക് കൊണ്ടുപോകാൻ കൊണ്ടുവന്നുള്ളതാണ്. ഇവിടുത്തെ ആൾക്കാരെ കുറെ ആൾക്കാരെ പരിചയപ്പെട്ട് നോക്കിയാൽ ആ മലകൾ, ഇവിടെ എല്ലാ ഭാഗത്തും മലകൾ മഞ്ഞ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ? ആ
View point.
That one?
Yes.
Come on, let's go. എന്നെ അവര് അവിടത്തേക്ക് നടത്തിക്കാണ്, ആ കാണുന്ന അങ്ങ് അറ്റത്തേക്ക്. കുറെ ഉണ്ട് നടക്കാന്. ഞാൻ പറഞ്ഞില്ല മറ്റേ തൂക്കെന്ന് പറയുന്ന സഞ്ചിന്, അത് അങ്ങനെയാണ് തൂക്കുന്നത്. ഇവര് ഇടയ്ക്കിടയ്ക്ക് ഖാസി ലാംഗ്വേജിൽ സംസാരിക്കുന്നത്, പക്ഷെ അതൊന്നും തീരെ മനസ്സിലാവുന്നില്ല.
Look that viewpoint.
That's the viewpoint?
Yeah, if you can look that.
Just say it.
Okay.
Now say about this viewpoint.
Yeah. It's not trekking. Trekking.
This is little. ഈ ട്രെക്കിങ് ചെറുതാണെന്നാണ് ഇവർ പറയുന്നുള്ളത്. കാരണം ബാംബു ട്രെക്കിങ്ങിന് വെച്ച് നോക്കുമ്പോൾ ഇത് എത്രക്കോ ചെറുതാണ്. ഇവരുടെ പുതിയ വ്യൂ പോയിന്റ് പണി നടക്കുന്നേ ഉള്ളൂ. അവിടേക്ക് എന്നെയും കയറ്റിക്കൊണ്ട് പോവാണ്. പിന്നെ എനിക്കിതൊക്കെ ഒരു ഇഷ്ടമായിക്കൊണ്ട് താല്പര്യമുള്ളത് കൊണ്ട് ഞാനും കൂടെ പോകുന്നു.
അങ്ങനെ ഞങ്ങൾക്ക് വില്ലേജെല്ലാം കാണിച്ചിട്ട് ലാസ്റ്റ് വ്യൂ പോയിന്റ് വന്ന്, ഇവിടെ വന്നതിന് ശേഷം മൊത്തം വില്ലേജ് ഇത്. We can see Cherrapunji from here, right?
Oh, we cannot see.
We cannot see?
Yeah, we can see only bamboo trek.
Ah, that lady said for me, ah, we can see Cherrapunji from here. Guys, നോക്കിയേ, എമ്മാതിരി വ്യൂ ആണ്. Thank you, thank you for
Welcome.
Okay. ഇന്നലെ ബാംബു ട്രെക്കിംഗ് ചെയ്ത് പോകുന്നത് അവിടേക്കാണ്. ക്യാമറയിൽ എത്രത്തോളം വിസിബിൾ ആവുന്ന എനിക്കറിയില്ല. പിന്നെ ആ ഒരു മല കയറി ഇറങ്ങിയാണ് ഞാൻ ഈ വില്ലേജിലേക്ക് വന്നത്. ആ വില്ലേജിലാണ് ഇന്നലെ ഞാൻ സ്റ്റേ ചെയ്തത്. അവിടെ നിന്നും കുറേ ദൂരെ വന്നിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇവിടെ ഇരുന്ന് കാണാനും നോക്കാനും ഭയങ്കര, പോവാനും മനസ്സ് വരുന്നില്ല. എന്തായാലും ഒരു 5 മിനിറ്റ് നിൽക്കാം. നല്ല തണുത്ത കാറ്റും കിട്ടുന്നുണ്ട്. സെറ്റല്ലേ? എൻ്റെ ഈ ചെക്കന് എല്ലാം ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ എടുത്ത് നമുക്ക് അയച്ചു കൊടുക്കണം. ഞാൻ അങ്ങനെ എല്ലാം അവൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കുറേ എടുത്ത് and was keeping up. ആൾക്കാർ ബാമ്പു ട്രക്കിങ്ങിലൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ടെട്ടെട്ടെട്ടെട്ടോ. ചെക്കന് നാണക്കേട്.
I walk down. I will.
No problem, no problem.
Okay. I shall come. I can
Yeah, of course I know you. ഇവിടുത്തെ ആൾക്കാരെ നമുക്ക് ഫുള്ളായിട്ട് വിശ്വസിക്കാം. കാരണം ഒരു കാര്യത്തിൽ ഇവിടുത്തെ ആൾക്കാരെ പേടിക്കണ്ടില്ല. നമ്മളെ ഫോണാ പൈസ എന്ത് വേണേലും കാസിയുള്ളവർക്ക് കൊടുക്കാം. കാസി വില്ലേജിലുള്ളവർക്ക് ആരുടെ കയ്യിലാണെങ്കിലും കൊടുക്കാം. അത്രക്കും ട്രസ്റ്റ് വർത്തിയാണ് ഇവർ. അവന് പോയി പോയി പോയിട്ട് ഇതാ ഫോട്ടോ എടുക്കാൻ ഇറങ്ങി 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 അങ്ങേ അറ്റത്തെത്തി. റൈറ്റ്, ആരാംസേ നീച്ചേ ഈശോ. അങ്ങനെ ആ മല കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചു വരുമ്പോൾ വേറെ റൂട്ടിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. കാണാൻ നല്ല നല്ല സ്ഥലങ്ങളുണ്ട് ഇവിടെ. പിന്നെ അതുകൂടാണ്ട് ഇവിടുത്തെ പുര കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള വീടാണ് ഇങ്ങോട്ടുള്ളത്. ഇവിടുത്തെ ആൾക്കാരായാലും പിന്നെ ഈ കുട്ടികളുടെ സ്വഭാവമായാലും നല്ല സ്വഭാവമാണ്. പറയാതിരിക്കാൻ പറ്റില്ല. നോക്കിയാ ഒരു കാട്ടിനുള്ളിലൂടെ ഇങ്ങനെ നടക്കാം. നാളെ എനിക്ക് വിസിൽ വില്ലേജിലേക്ക് പോകണമെന്നുണ്ട്. നോക്കണം എങ്ങനെയാവുന്നു. I think that's a home. That's home, right?
No. Yeah, this is home. It's not mine.
Ah, yeah, I know.
It's my home is another on the bamboo trek.
On the way of bamboo trekking?
Yeah.
Okay, okay. Kokarako. <laughs> അവന് ഭയങ്കര നാണക്കേട്.
Yeah, you can walk slowly.
Yeah, I'm walking slowly. No problem.
Because now I think it's slippery.
<laughs> Oi. Hi.
He's shying.
<laughs> Oh, he's crying. അല്ലോ, All കരഞ്ഞ്.
Yeah. Shying. He's shying, but it's a different guys, you say. Yeah.
She's cried.
Yeah, it is.
ഇവരിപ്പോൾ ഈ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇത് ഇവിടുത്തെ ഓരോ ആൾക്കാരുടെ പേരാണ്. ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ വിസിൽ വില്ലേജ് പോലെ തന്നെ ഈ വില്ലേജിലും ഓരോ ആൾക്കാർക്ക് ചെറിയ ചെറിയ വിസിൽ നെയിമൊക്കെ ഉണ്ട്. അതാണിപ്പോൾ ഇവന്മാർ വിളിച്ചത്. അങ്ങനെ എല്ലാ കറക്കവും കഴിഞ്ഞ അവസാനം എൻ്റെ അതൊക്കെ ഞാൻ അവിടെ ഉണ്ടായതെല്ലാം പാക്ക് ചെയ്തത്. അവിടെയാണ് എൻ്റെ ടെൻ്റ് അടിച്ചിട്ടുണ്ടായത്. അത് പാക്ക് ചെയ്ത് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഫുഡ് ഇവരെ വക ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നാണ്. ഞാൻ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാകുമ്പോൾ അവരും കുറച്ചും കൂടി ഇമോഷണലായി. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് ആ വില്ലേജൊക്കെ കാട്ടിച്ചെന്ന്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു വ്ളോഗാണിത്. അപ്പോൾ ഈ ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും കൂടി ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.